ഹലോ ഗൈസ്, പെരുമ്പാവൂർ കാർസിലാണ് നമ്മൾ ഇന്ന് വന്നേക്കണത്. സെക്കൻഡ് ഹാൻഡ് കാറുകളുടെ തീരം എന്നറിയപ്പെടുന്ന നമ്മുടെ പെരുമ്പാവൂർ കാർസിൻ്റെ ഒരു പുതിയൊരു ഷോറൂം ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ മൂന്നാമത്തെ ഒരു എപ്പിസോഡും കൂടിയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഞാൻ കുറച്ച് 7 സീറ്റർ വാഹനങ്ങളും അതുപോലെ തന്നെ ലക്ഷറി കാറുകളുടെ വാഹനങ്ങളും നമ്മുടെ ഈ ഒരു ചാനൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നല്ല ലക്ഷറി വേണം വാഹനങ്ങൾ വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടികളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം മച്ചാമാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഇതെല്ലാവരിലേക്ക് എത്തിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കുറച്ച് സ്മോൾ കാറുകളാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ മുൻനിരയിൽ കിടന്ന വാഹനങ്ങളൊക്കെ നമ്മുടെ ഒരു കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യേണ്ട, അതും കാണുക ഇതും കാണുക. അപ്പം മച്ചാമാരെ, നമുക്കിനി വൈകിക്കാണ്ട് പെരുമ്പാവൂർ കാർസിൻ്റെ എന്തൊക്കെ കാറുകൾ വന്നിട്ടുണ്ടെന്ന് നോക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എല്ലാവരിലേക്ക് ഷെയറും ചെയ്യുക.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വാഹനം ഒരു വോൾക്സ് വാഗൺ വെൻറ്റോയാണ്. 2012 മോഡലായിട്ടുള്ള ഒരു ഡീസൽ വണ്ടി, ട്രെൻഡ് ലൈനാണ് വന്നത്. നല്ല വൈറ്റിഷ് ആയിട്ടുള്ള വണ്ടി. അതുപോലെ തന്നെ ഇന്ത്യൻ ഭാഗത്തേക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല ഒരു മീഡിയം ക്വാളിറ്റിയുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. റൂഫ് ടോപ്പ് ഒന്നും കുഴപ്പമൊന്നുമില്ല, നല്ല ക്ലീൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു സെഡാൻ കാർ വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു വെൻറ്റോ. ഇപ്പോൾ KL 4 രജിസ്ട്രേഷനായിട്ടുള്ള നല്ല റിവേഴ്സ് ക്യാമറ സെൻസർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. നല്ല വൈറ്റിഷ് ആയിട്ടുള്ള വണ്ടിയാണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യം ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ ബ്രോ, ഇത് 2012 മോഡൽ വണ്ടി അല്ലേ? കിലോമീറ്റർ എന്ത് രൂപ ഉണ്ടാവും? 1.10 ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് തേർഡ് ഓണർ അല്ലേ? ഓക്കെ, അങ്ങനെ ഇപ്പോൾ പ്രൈസ് ചോദിക്കണത് 260. ഓക്കെ, 260. ആ, അപ്പോൾ ഈ ഫൈനാൻസും കിട്ടുമല്ലോ ഈസി ആയിട്ട്. എനിക്ക് 260 ചോദിക്കുന്ന പ്രൈസ് 260ആണ്. ഫൈനാൻസ് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഒരു 60 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ 2 ലക്ഷം രൂപ ഇറക്കാൻ പറ്റും. ഒരു 5000 രൂപയ്ക്ക് മാസം വരുള്ളൂ. അതുപോലെ തന്നെ അടുത്ത ഒരു സെഡാൻ കാർ ഹോണ്ട സിറ്റി കിടപ്പുണ്ട്. ഈ ഒരു സെക്ഷൻ മൊത്തം ചെറിയൊരു ബഡ്ജറ്റിലുള്ള സെഡാൻ കാറുകളും അതുപോലെ തന്നെ 7 സീറ്ററൊക്കെയാണ്. അപ്പോൾ ഏതായാലും സ്കിപ്പ് ചെയ്യേണ്ട, വീഡിയോ നിങ്ങൾക്ക് കാണാം കേട്ടോ. ഒരു കിടിലനൊരു ഹോണ്ട സിറ്റി കിടപ്പുണ്ട്. ഇത് നല്ല വൈറ്റ് കളർ വണ്ടിയാണ്. പക്ഷെ നല്ല ക്വാളിറ്റിയിലെ ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ഒന്നും പറയാനില്ല കേട്ടോ, വണ്ടി നല്ല കാണാൻ നല്ല രസമുണ്ട്. ക്ലീൻ പീസ്. വൈറ്റ് എന്ന് പറയുമ്പോൾ ഒരു കളർ മങ്ങല, ഒരുപാട് കാര്യം, ഒരുപാട് ഡെൻറ്റിങ് എന്ന് വെച്ചാൽ ഒരു കംപ്ലൈൻറ്റ് കാര്യം ഒന്നുമില്ല. ആക്സിഡൻറ്റ് ഫ്ലഡ് റീപ്ലേസ് ഒന്നുമില്ലാത്ത വണ്ടിയാണ്. 5400 നല്ല ഫാൻസി നമ്പറാണ്. അപ്പോൾ ഇത് ഏത് മോഡലാണ് ബ്രോ? 2009 വണ്ടി അല്ലേ? 2009 മോഡൽ വാഹനമാണ്. അപ്പോൾ ജസ്റ്റ് ഇന്റീരിയർ ഭാഗമൊക്കെ എങ്ങനെയുണ്ട് നോക്കാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ റൂഫ് ടോപ്പൊക്കെ അത്യാവശ്യം നല്ല കാണാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതും ഒരു ലോ ബഡ്ജറ്റ് സെഡാൻ കാർ വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. നല്ല ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടിയാണ് നമ്മുടെ ഒരു ഹോണ്ട സിറ്റി. അപ്പോൾ 2009 മോഡൽ വണ്ടി അല്ലേ? 2009 മോഡലായിട്ടുള്ള ഹോണ്ട സിറ്റി. കിലോമീറ്റർ എന്ത് പറയും?
80,000.
80,000 kilometre. Ownership second owner. അപ്പോൾ എങ്ങനെ അതിൻ്റെ പ്രൈസ് ചോദിക്കുന്നത്?
260.
265, 265. അപ്പോൾ ഇതും ഒരു നിസാര ക്യാഷിനൊക്കെയാണ് ഒരു സെഡാൻ കാറും കൊടുക്കുന്നത്. അപ്പോൾ ലോ ബഡ്ജറ്റ് സെഡാൻ കാറുകൾ നോക്കി കിടക്കുന്നവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഇത് ഫൈനാൻസ് കയറൂലല്ലോ, ഇത് ഫൈനാൻസ് കയറൂല. 2009 ആയതുകൊണ്ട് തന്നെ റെഡി ക്യാഷിൽ നടക്കുകയുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത ഒരു സുസൂക്കിയുടെ ഒരു സെഡാൻ കാർ, ചെറിയൊരു സെഡാൻ കാർ വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റിയ ഒരു സ്വിഫ്റ്റ് ഡിസയർ ഇവിടെ കിടപ്പുണ്ട്. VDI diesel വണ്ടിയാണ്, സെക്കൻഡ് ഓണറാണ്, സെക്കൻഡ് വേരിയൻ്റ് ആണ്. ഓണർഷിപ്പ് തന്നെ എങ്ങനെ?
Second owner.
Second ownership അല്ലേ? ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പ് തന്നെയാണ് വന്നത്. അപ്പോൾ ഏതായാലും ഇന്റീരിയർ ഭാഗം ജസ്റ്റ് നോക്കാം. ഇത് ഏത് മോഡല്?
2012.
2012 വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ക്ലീനായിട്ട് തന്നെ ഇരിപ്പുണ്ട്. സീറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണെങ്കിലും അതുപോലെ തന്നെ അതിൻ്റെ ഇന്റീരിയർ ഭാഗമൊക്കെ വളരെ ക്ലീനാണ്. അപ്പോൾ ഇത് കിലോമീറ്റർ 1.20.
120.
ചോദിക്കണ പ്രൈസ് എന്തോരോ?
360.
360, 365 അല്ലേ? അപ്പോൾ 1,20,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 365 പ്രൈസ് ചോദിക്കുന്നത്. നല്ല വണ്ടിയാണ് കേട്ടോ, നല്ല ക്ലീൻ പീസ് വണ്ടി. 2012 മോഡൽ ഡിസയർ ഡീസൽ വണ്ടിയാണ്. സെക്കൻഡ് വേരിയൻറ്റ് ഡീസൽ ആയതുകൊണ്ട് നല്ല മൈലേജ് ഉണ്ടാവും. അത്യാവശ്യം പവർ പെർഫോമൻസ് ഒക്കെ ഉണ്ട്. നമ്മുടെ എറണാകുളം മട്ടാഞ്ചേരി രജിസ്ട്രേഷനാണ്. നല്ലൊരു സിൽവർ കളറായിട്ടുള്ള വണ്ടി. ഇതൊക്കെ ഈ ഒരു സെക്ഷൻ മൊത്തം കിടക്കുന്നത് ലോ ബഡ്ജറ്റ് സെഡാൻ കാറുകൾ നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വണ്ടികൾ. ഇനിയിപ്പോൾ ഒരു സണ്ണി കിടപ്പുണ്ട്. സണ്ണി ഏതാ മോഡല്?
2011.
2011. ഡീസലാ പെട്രോളാ?
പെട്രോൾ.
പെട്രോൾ വണ്ടി. അപ്പോൾ അടുത്ത 2011 മോഡൽ നിസാൻ സണ്ണി KL 7 BS 9988. നല്ല ഫാൻസി നമ്പറാണ്, നല്ല റെഡ് കളറാണ്. ഓണർഷിപ്പ് കിലോമീറ്റർ എന്തോരി?
സെക്കൻഡ് ഓണർ, 70,000 കിലോമീറ്റർ.
ആ, അത് സെക്കൻഡ് ഓണറാണ്, 70,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സണ്ണിയൊക്കെ സ്പെഷ്യലി നല്ല കിടിലൻ വണ്ടികളാണ് കേട്ടോ. നല്ല പവറും പെർഫോമൻസും നല്ല കമ്പനിയൊക്കെ നല്ല കിടിലനാണ്. റയറാണ് സണ്ണിയൊക്കെ, എല്ലായിടത്തുനിന്നും കിട്ടുന്നില്ല, എല്ലാ ഷോറൂമിലൊന്നും കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഒരു ഇന്റീരിയർ ഭാഗമൊക്കെ ഉണ്ടല്ലോ, റൂഫ് ടോപ്പൊക്കെ വളരെ ക്ലീനാണ്. അതുപോലെ തന്നെ നല്ലൊരു കിടിലൻ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ തന്നെ അടങ്ങുന്നുണ്ട്. അപ്പോൾ ഒന്നും പറയാനില്ല. അപ്പോൾ ഈ ഒരു സണ്ണി നല്ല ക്വാളിറ്റിയിലുള്ള ഒരു സെഡാൻ കാർ, നല്ലൊരു മറ്റ് രാജ്യത്തെ ഒരു വണ്ടിയാണ് സണ്ണി. ഇത് നമ്മുടെ സുസുക്കി നമ്മുടെ സ്വന്തം രാജ്യത്തെ വണ്ടിയാണ്, അതൊക്കെ മറ്റു രാജ്യത്തെ വണ്ടികളാണ്. അപ്പോൾ ഒരു ഔട്ട്സ്റ്റാൻഡ് വാഹനം, നല്ല സെഡാൻ കാറൊക്കെ വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന ഒരു കിടിലൻ റെഡ് കളർ സണ്ണി. നല്ല അലോയ് ഉണ്ട്, ടയറൊക്കെ നല്ല പുതുത്തനാണ്. ഒരു സണ്ണി കിടപ്പുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് എങ്ങനെ ചോദിക്കണേ ബ്രോ?
275.
2.75 അല്ലേ? ഓക്കെ, 2,75,000. ഏകദേശം 2.75, 3.75, 2.5, 2 സംതിങ് അങ്ങനെയൊക്കെയുള്ള വണ്ടികളാണ് മൊത്തം. അപ്പോൾ മച്ചാമാരെ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഇതൊക്കെ റെഡി ക്യാഷിന് എടുക്കാൻ പറ്റാവുന്ന വാഹനങ്ങളാണ്. ഇതൊക്കെ 2011 ചിലപ്പോഴേ ഫൈനാൻസ് കയറുള്ളൂ. പിന്നെ ഈ ഒരു വാഹനം നമ്മൾ കഴിഞ്ഞത്തെ മുന്നത്തെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽ പറയുന്നുണ്ട്. 14 മോഡൽ വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതും കോൺടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ അടുത്തതൊരു ഫോർഡ് അസ്പയർ കിടപ്പുണ്ട്. അപ്പോൾ ഇത് വേഗം എടുത്ത് പോകണേണ്, കാരണം ഒരുപാട് വാഹനങ്ങളുണ്ട്.
പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു വാഹനങ്ങളുടെയൊക്കെ വലിയ ഹെവി വാഹനങ്ങളുടെയൊക്കെ ഒരു വീഡിയോ മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എടുത്ത് നോക്കാം. BM ഒക്കെ അതിനകത്തുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഫ്രണ്ടിൽ തന്നെ കുറച്ച് വണ്ടികൾ കിടപ്പുണ്ട്. അതിൻ്റെയൊക്കെ ഒരു വീഡിയോ മുന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ എടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ മച്ചാമാരെ, അപ്പോൾ അടുത്തൊരു ഫോർഡ് അസ്പയർ KL 42 Paravur രജിസ്ട്രേഷനായിട്ട് നല്ല ബ്ലാക്ക് കളർ നല്ല കിടിലൻ വണ്ടി വന്നിട്ടുണ്ട്. ടയറൊക്കെ നല്ല പുതുത്തൻ ടയറാട്ടോ. ബ്ലാക്ക് എന്ന് പറയുമ്പോൾ കണ്ടോ, ഞാൻ ആ വീഡിയോ പിടിക്കണത് എന്നെ കണ്ണാടിച്ചില്ല പോലെ അത്യാവശ്യം കാണാൻ പറ്റുന്നുണ്ട്. ഒന്നും പറയാനില്ല. ഫോർഡ് അസ്പയർ നോക്കി കിടക്കുന്നവർക്ക് വേണ്ടി ഒരുപാട് എൻക്വയറി ഉള്ളതാണ് ഫോർഡ് അസ്പയറിനൊക്കെ. റയർ പീസ് ആയിട്ടുണ്ട് ഇപ്പോൾ. ഫോർഡിൻ്റെ വണ്ടികളൊക്കെ നല്ല ഡിമാൻഡും ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഏതായാലും നമുക്കതിൻ്റെ ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് നോക്കാം. ഒന്നും പറയാനില്ല. ഫോർഡ് അസ്പയർ നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെയാണ്. റൂഫ് ടോപ്പൊക്കെ വളരെ ക്ലീനാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി രണ്ട് സ്വിച്ച്, സ്റ്റീറിംഗ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ ഫോർഡ് അസ്പയർ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന ഒരു വണ്ടിയാണ് ഫോർഡ് അസ്പയർ. അപ്പോൾ മച്ചാമാരെ, നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. കണ്ടോ, ടയറൊക്കെ നോക്കി, പുതുത്തൻ ടയറല്ലേ, ബ്ലാക്കിഷ് ആയതുകൊണ്ടുണ്ട് അടുത്ത് കാണിക്കണ. നല്ല ഫ്രണ്ട് ലുക്കൊക്കെ നല്ല കിടിലൻ ലുക്കാണ്. ഒരു മസ്താങ് ലുക്കാണ് ഈ ഫോർഡിൻ്റെ വണ്ടി. നല്ല പവർ, പെർഫോമൻസ്, ഡീസലായതുകൊണ്ട് നല്ല മൈലേജ് കാര്യം എല്ലാം ഉണ്ട്. യാത്രാസുഖം എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഫോർഡ് അസ്പയർ?
2016.
16 വണ്ടി, kilometre
kilometre 14.
14, ownership
Second owner.
second owner. Okay, diesel? Diesel. അപ്പോൾ എന്താ പ്രൈസ് ചോദിക്കുന്നത്?
3.75.
3.75. അപ്പോൾ മോഡൽ കൂടിയതായതുകൊണ്ട് തന്നെ ഈസിയായിട്ട് ഫൈനാൻസും അത്യാവശ്യം നല്ല രീതിക്ക് കയറിക്കോളും. അപ്പോൾ നല്ല ഡീസൽ വണ്ടിയാണ്, നല്ല മൈലേജ് പെർഫോമൻസ് ഒക്കെ ഉള്ള വണ്ടി. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ ഒരു ഫോർഡ് ഫീസ്റ്റ, ഫോർഡിൻ്റെ തന്നെ ഒരു പഴയ ഒരു ഫീസ്റ്റ കിടപ്പുണ്ട്. നമുക്ക് ഫീസ്റ്റയുടെ ഡീറ്റെയിൽ എങ്ങനെയെന്ന് നോക്കാം. KL 7 വണ്ടിയാണ് കേട്ടോ. നമ്മുടെ ERNAKULAM രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്. ഇതേതാ മോഡല്? 13. 2013 മോഡൽ വണ്ടിയാണ് കേട്ടോ മച്ചാൻ. അത്യാവശ്യം മോഡൽ കൂടിയ ഒരു ഫീസ്റ്റയാണ്. അത്യാവശ്യം കാണാനും കുഴപ്പമൊന്നുമില്ല. കിലോമീറ്റർ ഓണർഷിപ്പ് എന്തോരേ?
90,000 കിലോമീറ്റർ.
ഓക്കെ, 90,000 കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. Ownership second owner. അപ്പോൾ എങ്ങനെ ചോദിക്കണ പ്രൈസ്?
1.85.
1.85 ഉണ്ട്. ടയറൊക്കെ നല്ല പുതുപുത്തനാണ്. അപ്പോൾ 1,85,000 രൂപയാണ് ചോദിക്കണ പ്രൈസ്. സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടിയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഈ ഒരു ബാക്കിൽ നിന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല സീറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു സെഡാൻ കാറും നല്ല രീതിയിലേക്ക് വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഒരു ഫോർഡ് ഫീസ്റ്റ 2013 മോഡൽ വണ്ടി, 1.85. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ല പ്രൈസാണ്.
റിവേഴ്സ് ക്യാമറ സെൻസറൊക്കെ ഇറങ്ങുന്നുണ്ട്. KL 7 വാഹനമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ എടുത്തോട്ടാ. അപ്പോൾ മച്ചാമാരെ, ഇനിയിപ്പോൾ അടുത്ത കുറച്ച് വാഹനങ്ങൾ വന്നിട്ടുണ്ട്. ഒരു 7 സീറ്റ് വാഹനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് അതൊക്കെ എന്തൊക്കെയാണ് നോക്കാം. പിന്നെ ഈ ഒരു വാഹനങ്ങളുടെയൊക്കെ മുൻനിരയില ഈ ഒരു വാഹനങ്ങളുടെയൊക്കെ ഫുള്ള് വീഡിയോ നമ്മൾ മുന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഇന്നോവയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ നേരെ എടുത്ത് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് 7 സീറ്റർ ഉണ്ട്. അപ്പോൾ ഈ ഒരു XUVയുടെ ഒക്കെ ഒരു വീഡിയോ നമ്മുടെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതൊക്കെ കാണുക. XUV അതുപോലെ തന്നെ ഈ ഒരു നിരയിലെ വാഹനങ്ങൾ. പിന്നെ ഇവിടെ കുറച്ച് ഒരു ലോ ബഡ്ജറ്റ് 7 സീറ്റർ വാഹനങ്ങളെ കുറച്ച് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഏതാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മുടെ സ്കോർപിയോ അല്ലേ? ഇതേത് മോഡലാണ് ബ്രോ?
2006.
2006 മോഡൽ പേപ്പർ, 6 മോഡൽ വണ്ടി അല്ലേ? 26 വരെ പേപ്പർ ഉണ്ടാവും അല്ലേ? ഓക്കെ. വണ്ടി നല്ല ക്ലീൻ പീസ് വാഹനമാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല സീറ്റൊക്കെ നല്ല കിടിലനാണ്. അപ്പോൾ ഇതൊക്കെ ചീപ്പ് റേറ്റിന് ഒരു 7 സീറ്ററൊക്കെ വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. സീറ്റൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ലെതർ സീറ്റ് കാര്യങ്ങളുണ്ട്. റൂഫ് ടോപ്പ് കുഴപ്പമൊന്നുമില്ല, നല്ല ക്ലീൻ പീസ് വാഹനമാണ്. AC power steering ഒക്കെ അടങ്ങുന്ന ഒരു ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ബ്ലാക്ക് ആയിട്ടുള്ള വണ്ടി. അതുപോലെ തന്നെ അലോയും പുതുപുത്തൻ ടയർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ടെർബോ CRDI എഞ്ചിനാണ്. അപ്പോൾ ഈ ഒരു സ്കോർപ്പിയോ ഒക്കെ റയറായിട്ട് കുറച്ച് പേരൊക്കെ ഈ ഒരു മോഡലൊക്കെ ചോദിച്ചു വരും. കാണാൻ തന്നെ നല്ല രസമുള്ള വണ്ടിയാണ്. നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ള ഈ ഒരു സ്കോർപ്പിയോ. അപ്പോൾ നമുക്ക് അതിൻ്റെ വില വിവരം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് നോക്കാം. അതൊക്കെ ഉണ്ടോ? ഈ ഒരു ഫ്രണ്ട് ബോണറ്റ് ഫ്രണ്ട് ലുക്കൊക്കെ ഓക്കെ, ഒരുപാട് കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല ബ്രോ. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ വില വിവരങ്ങൾ?
ഇത് 2.25.
2.25, 2006 വണ്ടി, കിലോമീറ്റർ
കിലോമീറ്റർ 1.25.
1.25. ഓക്കെ. പിന്നെ ഓണർഷിപ്പ് എന്ത് ഉണ്ടാവും?
സൈഡോ.
Third owner. അത് മച്ചാമാരെ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നിസ്സാര ക്യാഷിന് പറഞ്ഞാൽ ഹെവി 7 സീറ്റർ വാഹനങ്ങളാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല കിലോമീറ്റർ ഒന്നും ഓടിയാലൊന്നും വിഷയമൊന്നുമില്ല, ഓണർഷിപ്പ് കൂടിയാലും വിഷയമില്ല. ഇതൊക്കെ ഇനിയുള്ള സമയങ്ങളിൽ മോഹവണ്ടി ആയിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. 2006 മോഡൽ വണ്ടി, 26 വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ബൈക്കിൻ്റെ വിലക്ക് ഒരു ചെറിയ ചീപ്പ് റേറ്റ് വാഹനം വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഇനിയിപ്പോൾ അത് മാറി ഒരു ബൊലേറോ, മഹീന്ദ്രയുടെ ബൊലേറോ നോക്കി നടക്കുന്നവർക്ക് ഒരു ബൊലേറോ കിടപ്പുണ്ട്. ഇത് ഏതാ മോഡൽ ബ്രോ?
2007 പുതിയ.
2007 വണ്ടിയാണ്. പുതിയ പേപ്പർ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇത് പുതിയ ടയറാണ് കേട്ടോ, ടയർ ഇട്ടിട്ട് ഓടിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഏതായാലും നല്ല റെഡിഷ് ആയിട്ടുള്ള നല്ല കിടിലൻ വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. റൂഫ്ടോപ്പൊക്കെ വളരെ ക്ലീനാണ്. ഇതിൻ്റെ അതെ സ്കോർപ്പിയോടെയും കുഴപ്പമൊന്നുമില്ല. ഒരുപാട് പാച്ച് വർക്ക് അങ്ങനെ വേറെ കംപ്ലൈൻറ്റ് കാര്യമോ തട്ടല മുട്ടല തുരുമ്പോ അങ്ങനെയൊന്നുമില്ല. KL 24 രജിസ്ട്രേഷനായിട്ടുള്ള വണ്ടിയാണ്. നല്ല റെഡിഷ് ആയിട്ടുള്ള വണ്ടി. ഈ റെഡ് ബൊലേറോ റയറാണ്. തമിഴ്നാട്ടിലെ പോലീസുകാരുടെ വണ്ടി റെഡാണ്. തമിഴ്നാട് യൂസ് കുറേ റെഡ് ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. SLX ആണ്. അപ്പോൾ AC power steering ഒക്കെ അടങ്ങുന്നുണ്ട് അല്ലേ? ഓക്കെ, പവർ വിൻഡോസ് ഇറങ്ങുന്നുണ്ട്. പവർ വിൻഡോസ് സ്വിച്ചുകളാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. റൂഫ് ടോപ്പ് കുഴപ്പമൊന്നുമില്ല, നല്ല കിടിലനാണ്. അപ്പോൾ തന്നെ സാധാ stereo, AC power steering power windows ഒക്കെ സാധാ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ ഒരു 7 സീറ്റർ വാഹനം വേണ്ടവർക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഒരു ഹെവി 7 സീറ്റർ വാഹനമാണ്. ബാക്കിലും സ്പേസ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ ചോദിക്കണ പ്രൈസ് 2.5ആണ്. 2.5 ലക്ഷം രൂപക്കാണ് നമുക്കൊരു ബൊലേറോ. കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ബൊലേറോ തന്നെയാണ്. നല്ല പുതുത്തൻ ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ നല്ലൊരു അലോയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ ഓഫ് റോഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റും. പിന്നെ 2007 ആയതുകൊണ്ട് 2 ലിറ്റർ ആയിരിക്കുള്ളൂ അല്ലേ? 2000 ലിറ്റർ, 2000 ആയിരിക്കുള്ളൂ എൻ്റെ പവർ. ഏതായാലും ചീപ്പ് റേറ്റിന് വാഹനം വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് ബൊലേറോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇതൊക്കെ റെഡി ക്യാഷിന് നടക്കുള്ളൂ. പിന്നെ ഒരു ഇന്നോവ ഉണ്ടല്ലോ, ഏതാ മോഡൽ?
2007.
2007 റീ വണ്ടിയാണ്. എത്ര രൂപ ചോദിക്കണേ? 4 രൂപ. കിലോമീറ്റർ ഓണർഷിപ്പ് ഒക്കെ എന്താ രൂപ?
2.5 250 കിലോമീറ്റർ.
ആ
Owner third owner.
Okay. അപ്പോൾ 2.5 ലക്ഷം കിലോമീറ്റർ ഓടിയ ഒരു തേർഡ് ഓണർഷിപ്പ് വണ്ടിയുടെ കിടപ്പുണ്ട്. റീ ചെയ്ത വണ്ടിയാണ്. റീ വണ്ടി കേരളാക്കിയതാണ്, കേരളാക്കിയിട്ടുണ്ട്. ഫേസ് ലിഫ്റ്റ് മുന്നത്തെ ഫേസ് ലിഫ്റ്റ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. ഫുൾ ബ്ലാക്കിഷ് ആയിട്ടുള്ള വണ്ടി. റിപ്പെയിൻ്റൊക്കെ അടിച്ച് നല്ല കിടിലനെ തന്നെ ആക്കി യൂസ് ചെയ്ത വണ്ടി തന്നെയാണ്. ഒരു 4 ലക്ഷം രൂപയൊക്കെയാണ് ചോദിക്കണത്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ ഇതും കോൺടാക്ട് ചെയ്തോളൂ. നല്ല കിടിലൻ സീറ്റുകളൊക്കെ ഉണ്ടാവും. റൂഫ് ടോപ്പൊക്കെ വളരെ ക്ലീനാണ്, ഒന്നും പറയാനുള്ള. ഒരു ടച്ച് സ്ക്രീൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2.5 ലക്ഷം കിലോമീറ്റർ ഓടിയെന്നാൽ ഇന്നോവക്കൊന്നും എഞ്ചിനൊന്നും ഒരു പ്രശ്നമില്ല. ടൊയോട്ട വാഹനങ്ങളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അത്യാവശ്യം മീഡിയം ക്വാളിറ്റിയിലെ ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട് ടൊയോട്ട ഇന്നോവ. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, ചെറിയ ബഡ്ജറ്റിൽ വന്ന നല്ല കിടിലൻ വണ്ടികളാണ്. പിന്നെ ടൊയോട്ട ആയതുകൊണ്ട് തന്നെ ഇത് റേറ്റ് കൂടുതലായിരിക്കുള്ളൂ. പിന്നെ മഹീന്ദ്രയുടെ വണ്ടികളായതുകൊണ്ടാണ് ഒരു റേറ്റ് വ്യത്യാസം. പിന്നെ ചെറിയ റേറ്റിൽ ചീപ്പ് റേറ്റിന് നല്ല കിടിലൻ 7 സീറ്ററൊക്കെ വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഈ ഒരു ബൊലേറോ, ഈ സ്കോർപ്പിയോ, ഈ പഴയ ഇന്നോവയൊക്കെ. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു വലിയ ഹെവി 7 സീറ്റിൻ്റെയൊക്കെ വാഹനത്തിൻ്റെയൊക്കെ ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതായാലും അത് എടുത്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ അടുത്തൊരു ചെറിയൊരു വണ്ടി അവിടെ കിടപ്പുണ്ട്, നമുക്ക് അത് നോക്കാം ഗൈസ്. അപ്പോൾ അടുത്ത ഒരു വോൾക്സ്വാഗൺ വെന്റോ വന്നിട്ടുണ്ട്. 2011 മോഡൽ ഹൈലൈൻ മോഡലായിട്ടുള്ള വണ്ടിയാണ്. ഒരു ഡീസൽ വാഹനം തന്നെയാണ്. നല്ല വൈറ്റ് കളറായിട്ടുള്ള വണ്ടി. ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം. ഇത് നല്ല കിടിലൻ സീറ്റുകൾ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ റൂഫ് ടോപ്പ് ഒന്നും കളർ മങ്ങിയിട്ടൊന്നുമില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ സെൻട്രൽ കൺസോൾ ഒക്കെ വളരെ ക്ലീൻ ആയിട്ടുള്ള നല്ല കിടിലൻ വണ്ടിയാണ്. അപ്പോൾ നമ്മളിതിന് മുന്നേ ഒരു വാഹനം ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും നല്ല വൈറ്റ് കളറായിട്ടുള്ള കിടിലൻ വാഹനം തന്നെയാണ്. റിവേഴ്സ് ക്യാം അടങ്ങുന്നുണ്ട്. KL 2 കൊല്ലം രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. നല്ല ക്ലീൻ പീസ് വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നല്ല അലോയി കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ 2011 മോഡൽ വെന്റോ അല്ലേ? അപ്പോൾ അത് ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ എന്തോരം?
115 കിലോമീറ്റർ.
ആ
Owner, company service.
Okay, 1.15 kilometre, second owner, company service ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എത്ര പ്രൈസ്?
2.70.
അപ്പോൾ 2.75, 2.70-ഒക്കെയാണ് ചോദിക്കുന്ന പ്രൈസ്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും മച്ചാമാര്. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ വർക്കറാണ് ഈ പറഞ്ഞേക്കണത്. അപ്പോൾ മെയിൻ ഇവിടുത്തെ ഓണറെ വിളിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഒരു ഡിസംബർ മാസത്തിൽ ഓഫർ പ്രൈസ് കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കുള്ളൂ നമ്മൾ ഇറക്കണത്. അപ്പോൾ ഈ ഒരു വാഹനങ്ങളുടെയൊക്കെ റേറ്റ് പറഞ്ഞതിൽ നല്ല രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. അപ്പോൾ ഏതെങ്കിലും വാഹനം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഫൈനാൻസും അതുപോലെ തന്നെ നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാവും. ഇനിയിപ്പോൾ അടുത്തതൊരു ഇന്നോവ അവിടെ കിടപ്പുണ്ട്. നമ്മൾ കുറച്ച് ലോ ബഡ്ജറ്റ് 7 സീറ്റർ അവിടെ കാണിച്ചായിരുന്നു. ഒരു ഇന്നോവ വന്ന് കിടപ്പുണ്ട്. പിന്നെ കുറച്ച് ചീപ്പ് റേറ്റ് വാഹനങ്ങൾ, ഇപ്പോൾ ഈ ഒരു വണ്ടി ഇതിപ്പോൾ വന്ന് നോക്കിയുള്ളൂ. അപ്പോൾ അതിൻ്റെ പുറകിലൊരു ചീപ്പ് റേറ്റ് വാഹനം കിടപ്പുണ്ട്. പിന്നെ അവിടെ കുറച്ച് ചീപ്പ് റേറ്റ് വാഹനങ്ങൾ, ഏറ്റവും പുറകിൽ ചീപ്പ് റേറ്റ് വാഹനങ്ങൾ, അതിൻ്റെയൊക്കെ ഒരു വീഡിയോ അടുത്ത ദിവസങ്ങളിലായിട്ട് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു ഇന്നോവയുടെ കാര്യം എങ്ങനെയുണ്ട് നോക്കാം. ഇതേതാ മോഡൽ ബ്രോ?
2014 original Kerala.
14 original Kerala അല്ലേ? അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ഇത് ടാക്സി വണ്ടിയാണല്ലേ?
ടാക്സാ.
Life taxi. Okay okay. 14 original Kerala വണ്ടിയാണ്. അപ്പോൾ ഇതെങ്ങനെ റേറ്റ് കാര്യങ്ങൾ? 10 രൂപ അല്ലേ? അപ്പോൾ ഒരു 10 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഒറിജിനൽ കേരള 14 വണ്ടി, 7 സീറ്റർ വാഹനമാണ്. അപ്പോൾ നല്ല ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആണെങ്കിൽ ഫൈനാൻസ് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്ന നല്ല കിടിലൻ ഒരു ഇന്നോവ നടപ്പുണ്ട്. Ownership kilometre?
Second owner.
Second ownership, 180 kilometre ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
180 kilometre.
അപ്പോൾ ഇന്നോവ എടുക്കാൻ നടക്കുന്നവർക്ക്, ടാക്സി പെർമിറ്റിൽ വേണ്ടവർക്ക് എടുക്കാൻ പറ്റാവുന്ന ഒരു കിടിലൻ ഇന്നോവ വന്നിട്ടുണ്ട്. അപ്പോൾ മച്ചാമാരെ, ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ ഈ ഒരു ചീപ്പ് റേറ്റ് വാഹനങ്ങളുടെയൊക്കെ ഒരു വീഡിയോ അടുത്തൊരു ദിവസങ്ങളിലായിട്ട് ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഇതെല്ലാവരിലേക്ക് എത്തിക്കുക കേട്ടോ. ഒരുപാട് റേറ്റ് ചീപ്പ് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ ഇപ്പോൾ പുതിയൊരു ഷോറൂം ഇവർ തുടങ്ങിയപ്പോൾ, രണ്ടാമത്തെ ബ്രാഞ്ച് ഓപ്പൺ ആക്കിയപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ മൂന്നാല് വീഡിയോ ആയിട്ടാണ് നമ്മൾ കാണിച്ചേക്കണത്. അപ്പോൾ ഈ ഒരു നിരയിലെ കിടിലൻ വാഹനങ്ങളുടെയൊക്കെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് കാണുക. അപ്പോൾ മച്ചാ, നിങ്ങൾക്ക് വാഹനം വേണമെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളുണ്ട്. പിന്നെ ഗീവ് അവേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ഒരു കിടിലൻ വാഹനമാണ് ഗീവ് അവേ കാർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ PERUMBAVOOR cars ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ മച്ചാമാരെ, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, ഇതെല്ലാവരിലേക്ക് ഷെയർ ചെയ്യുക, പരമാവധി ഇതെല്ലാവരിലേക്കും എത്തിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.